നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. യുവജന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചിക മഹോത്സവത്തിന്റെ മൂന്നാം ദിവസം വിവിധ ചടങ്ങുകളും പരിപാടികളും നടന്നു. രാവിലെ അഞ്ചിന് പ്രഭാതഭേരി, അഞ്ചു മുപ്പതിന് ഹരിനാമ കീർത്തനം, ആറു മണിക്ക് ഗണപതി ഹവനം, എട്ട് മണി മുതൽ അഖണ്ഡനാമ ജപയജ്ഞം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കഞ്ഞിസദ്യ, ആറ് മുപ്പതിന് ദീപാരാധന സേവ, ഏഴ് മണിക്ക് യുവജന സമ്മേളനം എന്നിവ നടന്നു. യുവജന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് ഒരു യുവജന സമ്മേളനമൊന്നും നടത്തേണ്ടുന്ന ആവശ്യകത സ്വാഭാവികമായും ഇല്ല. പക്ഷെ എന്തുകൊണ്ടാണ് വിശാലമായ കാഴ്ചപ്പാടുള്ള ആരാധനാലയങ്ങളിൽ ഇത്തരത്തിൽ ആരാധനയുമായി ബന്ധപ്പെട്ട്, വിശ്വാസവുമായി ബന്ധപ്പെട്ട് കേന്ദ്രങ്ങളായിരുന്നിട്ട് കൂടി യുവജന സമ്മേളനം, വനിതാ സമ്മേളനം, കാർഷിക സമ്മേളനം, വ്യവസായ സമ്മേളനം, മറ്റ് കലാപരിപാടികളൊക്കെ നടത്തപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, വിശ്വാസം എന്ന് പറയുന്നത്, ആരാധന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തെ തൊടുന്നതായിരിക്കണം. എന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രങ്ങളാക്കി ആരാധനാലയങ്ങളെ മാറ്റുന്നത് ഒരു സമൂഹത്തിന് ഗുണകരമല്ല എന്നുള്ളതാണ്.
ക്ഷേത്ര ഭരണസമിതി വൈസ് പ്രസിഡന്റ് രജിന സുണ്ണിത്താൻ അധ്യക്ഷനായി. ഉത്സവ കമ്മിറ്റി അംഗം പി സി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. C A Arunkumar, O Manoj, Vandana Suresh, T K Rajan, P Stalin Kumar, P K Sivaramapillai, E P Vijayan, M Krishnankuttypillai, R Santhosh Kumar, Prakash എന്നിവർ സംസാരിച്ചു. ഉത്സവ കമ്മിറ്റി അംഗം കൃഷ്ണരാജ് നന്ദി പറഞ്ഞു. തുടർന്ന് നാടകം നടന്നു. C D net news, Charummood.